മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം നിരവധി തവണ നിയമസഭയിലും പുറത്തും ഉന്നയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. പാലക്കാട് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ വൈകി ഞങ്ങൾ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചു. സർക്കാർ, പ്രത്യേകിച്ച് വനം മന്ത്രി നിഷ്ക്രിയനായി നിസ്സംഗനായിരിക്കുകയാണ്. എത്രയോ പ്രാവശ്യം ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതായത് ഒരു പ്രശ്നമുണ്ടായാൽ നിരന്തരമായി ഉണ്ടാകുന്നു. എല്ലാ കേരളത്തിന്റെ വനാതിർത്തികളിൽ മുഴുവൻ നിരന്തരമായി പ്രശ്നമുണ്ടാകുന്നു. വയനാട്ടിൽ അത് കൂടുതലാണ്. ഇന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്താണ്? കാട്ടാനയുടെ ശല്യമാണ്. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് 54 കിലോമീറ്റർ വനാതിർത്തിയിലുള്ള പ്രശ്നമാണ് പറഞ്ഞത്. അപ്പൊ ഇത് സംസ്ഥാന വ്യാപകമായി ഈ വിഷയമുണ്ട്. ഈ വിഷയത്തെ അഡ്രസ് ചെയ്യണ്ടേ? അത് ചെയ്യാൻ ഹ്രസ്വകാലത്തേക്കോ ദീർഘകാലത്തേക്കുള്ള ഒരു പരിപാടിയും സർക്കാരിനില്ല. മന്ത്രിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മന്ത്രിയായതുകൊണ്ടാണ് ആന കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നതെന്ന് ചോദിക്കും.
സംസ്ഥാന വ്യാപകമായ പ്രശ്നമായിട്ടും അതിനെ നിയന്ത്രിക്കാൻ സർക്കാരിന് ഒരു പദ്ധതിയുമില്ലെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.